നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരള സർക്കാരിന്റെ വാർദ്ധക്യ പെൻഷൻ മുടങ്ങിയപ്പോൾ അതിനെതിരെ സമരം ചെയ്ത് കേരളമാകെ പ്രശസ്തയായ മറിയക്കുട്ടിയുടെ പിണറായിക്കെതിരായ പ്രതികരണം ഇപ്പോഴും തുടരുക തന്നെയാണ്. ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് പിച്ചച്ചട്ടിയെടുത്ത് പ്രതിഷേധിച്ച് ശ്രദ്ധ നേടിയ ആളാണ് മറിയക്കുട്ടി. സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി pinarayi വിജയനുമെതിരെ രൂക്ഷ വിമർശനവുമായാണ് ഇപ്പോഴും മറിയക്കുട്ടി എത്തിയിരിക്കുന്നത്. ഇത്രയും വൃത്തികെട്ട ഭരണം കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നും ഗുണ്ടകൾക്ക് കൊടുക്കാൻ കാശുണ്ട്, എന്നാൽ പാവപ്പെട്ടവർക്ക് പെൻഷൻ തരാൻ കഴിയാത്ത മുഖ്യമന്ത്രി രാജിവെക്കണം എന്നുമൊക്കെയാണ് മറിയക്കുട്ടി പറയുന്നത്. കേന്ദ്ര സർക്കാർ തരുന്ന പണം മുഴുവനും കേരള സർക്കാർ കട്ടുമുടിക്കുകയാണെന്നും അതുകൊണ്ടാണ് താൻ pinarayi സർക്കാരിനെതിരെ സമരം ചെയ്യുന്നത് എന്നുമാണ് അവർ പറയുന്നത്. പാവപ്പെട്ടവർക്ക് പെൻഷൻ വേണമെന്ന് മറിയക്കുട്ടി പറയുന്നു. ജനങ്ങളുടെ നികുതി പണം സർക്കാർ വാങ്ങിക്കുന്നുണ്ട്, അതിനാൽ ജനങ്ങളുടെ അവകാശമാണ് ചോദിക്കുന്നത് എന്നും മാസപ്പടിയിൽ നിന്നല്ല നികുതിയിൽ നിന്നാണ് പെൻഷൻ ചോദിക്കുന്നത് എന്നും മറിയക്കുട്ടി പറയുന്നു. മറിയക്കുട്ടിയുടെ വാക്കുകളിലേക്ക്.
ഇനി പെൻഷന്റെ സമരമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറയുന്നുണ്ടല്ലോ, ഇനി പോകണുണ്ടോ സമരമായിട്ട്?
ആ പിന്നെ പോകാതിരിക്കാൻ പറ്റുമോ?
അല്ല, ഈ pinarayi സർക്കാർ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പാവപ്പെട്ട ആവശ്യമൊക്കെ ജനങ്ങൾക്ക് ആ പൈസ കൊണ്ട് കണ്ണുമില്ല കാലുമില്ല കപ്പുമില്ല അങ്ങനെ കിടക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവർക്ക് പെൻഷൻ വേണമെന്ന് ഞാൻ പറഞ്ഞതാ.
അല്ല, സർക്കാർ പറഞ്ഞ കേന്ദ്രത്തിന് പൈസ കിട്ടിയാൽ പെൻഷൻ തരാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. പിന്നെ കേന്ദ്രത്തിനെതിരെ എന്തുണ്ട് അമ്മ സമരം?
അല്ല, കേന്ദ്രത്തിൽ പൈസ കിട്ടി അവര് ലോകമെമ്പാടും കറങ്ങാൻ പോയി. അത് കേന്ദ്രത്തിന് ഉത്തരവാദിത്തമുള്ള കാര്യങ്ങളൊന്നുമല്ല. അവര് ആ തിരുവനന്തപുരം ഉൾക്കൊണ്ടൊക്കെ എത്ര കോടികൾ വെച്ചാ അവര് കളിച്ചു. അത് കേന്ദ്രത്തിന് ഉത്തരവാദിത്തമുള്ള ജനം കൊടുത്ത കാശ് എടുത്ത് ഇവർക്ക് അണ്ണാനാണ് പ്രവർത്തിക്കാനല്ല കേന്ദ്രം കൊടുക്കാൻ. കേന്ദ്രം ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. കേന്ദ്രത്തിന് ചാരി ഒരു തരി വെക്കണല്ല കൊടുത്തായി. കേന്ദ്രമൊക്കെ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്, ഇഷ്ടം പോലെ.
കേന്ദ്രം പൈസ തരുമ്പോൾ സർക്കാർ പെൻഷൻ കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ കഴിഞ്ഞ മാസം
അത് കേന്ദ്രത്തിന്റെ വേണ്ട. ഇവിടെ ഇന്ന് ഈ റോഡ് ഒരു സൈക്കിൾ ഓടണമെങ്കിൽ അതിനും കൂടെ നികുതി പൈസ ഉണ്ടെന്നേ. ഇപ്പൊ കേന്ദ്രത്തിന്റെ വേണ്ട, കേരളത്തിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്. ജനങ്ങളെ കുത്തി കവർന്ന് മേടിച്ചോണ്ടിരിക്കുക. അവര് പുതിയ വീടിന് വരെ അവര് തരം മേടിച്ചോണ്ടിരിക്കുന്ന ആൾക്കാരാ. ഒരു കുഞ്ഞു കൊച്ചിന് ഒരു കൊച്ചിന് ഒരു കുഞ്ഞു ബുക്ക് മേടിക്കണേ ഇരട്ടിക്കാക്കാ ഇവരിത്ര വിഷമിക്കണേ. ഇവരുടെ തറവാട്ട് സ്വത്താണോ ഇവര്? ആണ്ടുതോറും ഇവര് മന്ത്രിമാര് കാശ് കൂട്ടുണ്ടല്ലോ അവർക്ക്. 2-3 ലക്ഷമുള്ള പിന്നെയും കൂട്ടുണ്ടല്ലോ. അതിനൊക്കെ പെൻഷനെ കൂട്ടി തന്നോണ്ട് എന്നാ കുഴപ്പം? പെൻഷൻ ഒരു 10,000 രൂപ വേണമെന്നാ ഞാൻ പറയണേ.
പെൻഷൻ കൂട്ടണമെങ്കിൽ അത്രയും പണം കേരളത്തിന്റെ കയ്യിൽ വേണ്ടേ അമ്മേ?
പെൻഷൻ കൂട്ടണമെങ്കിൽ അത്രയും പണം കേരളത്തിന്റെ കയ്യിൽ വേണ്ടേ?
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. കുട്ടി ഒരു കിലോ ഉള്ളി മേടിക്കണ 100. വലിയ വിഷമമില്ലാത്ത മാവേലിക്കോട് അടിച്ചു കൂട്ടി. ഇവർ ആ ഇവരെ പറഞ്ഞ വണ്ടി മേടിച്ചിട്ട് ആർക്കും ഗുണം കിട്ടി. അവര് പറഞ്ഞ ഇനി കൃഷി ചെയ്യണ്ട, കൃഷിക്കാർ വല്ലോടത്ത് ഇരുന്നോന്ന് പറഞ്ഞ. കൃഷിക്കാർ ആത്മഹത്യ ചെയ്താലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് ഇഷ്ടം പോലെ അരിയും പച്ചക്കറി ഇറക്കുമെന്നാ പറഞ്ഞു. ആ വണ്ടി കാണാനില്ലല്ലോ, മാവേലിക്കോട് അടഞ്ഞിറക്കുവാണല്ലോ. ഇത് അതുപോലെ ഇപ്പൊ താലൂക്ക് ആശുപത്രി ഉണ്ട്, ആ കുളം കലക്കി കളഞ്ഞു. ഒരു ഡോക്ടർമാരില്ല, ഒരു നേഴ്സുമാരില്ല, മരുന്നില്ല. ഞാൻ പനിയായിട്ട് ഞാൻ ചെന്നു, എനിക്ക് ഡോക്ടറെ കണ്ടു. ഡോക്ടറെ വിളിക്കാൻ പറയാനല്ല, മരുന്നെങ്കിലും തരാൻ പറ്റുള്ളൂ. എനിക്ക് 450 രൂപയ്ക്ക് പുറത്തേക്ക് ഗുളിക കിട്ടി. പിന്നെ എത്ര എടുക്കാനേ ഞാൻ ചോദിക്കട്ടെ, ഈ വൃത്തിയെട്ട് കിടന്ന് ചീഞ്ഞാലെ ഒന്ന് കയറി ചെല്ലാൻ പോലും നിവൃത്തിയില്ലാതെ കിടക്കുന്നവർക്ക് കിടക്കണോ? പിന്നെ ഞാൻ പ്രവേശ ആശുപത്രിയിൽ പോവുക. ഇത് എന്നെ ജനങ്ങൾ സഹായിച്ച് ഞാൻ ആ ആശുപത്രിയിൽ പോയിട്ട് വന്നത്. അപ്പൊ ഞാൻ ചോദിക്കണം, മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ഇപ്പൊ പേടിക്കാനില്ല ജനങ്ങൾക്ക്. താലൂക്ക് ആശുപത്രി കുറെ വെള്ളം നടത്താം. ആ ഡാമിന്റെ പണി പോലെ ഇപ്പൊ അതിന്റെ പുറം നടത്തുന്നത്. അതിന്റെ അല്ല ആശുപത്രിയുടെ പണി പോലെയല്ല ഡാം. എന്തിനങ്ങനെ കാരണം? അതൊന്നുമില്ല, ഡോക്ടർമാരില്ല. പിന്നെ എന്തിനിവർ ഈ കോഴിക്കോട് പണിയുന്നു? എന്തിനാ? നിങ്ങൾക്ക് ഈ വാർത്ത വിളിക്കുന്നവർക്കെല്ലാം അന്വേഷിച്ച് നോക്ക്, ഞാൻ പറഞ്ഞ നുണയാണോ എന്ന്.
ഈ ഇനിയൊരു സമരം ചെയ്താൽ പെൻഷൻ കിട്ടുന്ന എത്രത്തോളം ഉറപ്പുണ്ട്?
മാവേലിക്കോടൊക്കെ അടഞ്ഞാടണം. ഇയാളെ ഇറക്കി വിട്ടാൽ കിട്ടുമെന്ന് നല്ല ഉറപ്പുണ്ട്. ഇവൻ ഇന്ന് ഇറങ്ങിയാൽ ഞങ്ങൾക്ക് പെൻഷൻ ഒരു ബന്ധമില്ല. ഈ pinarayi ഇന്ന് ഇറങ്ങിപ്പോയാൽ അത്രയും നല്ലതാണ്. കാരണം പെൻഷൻ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാതെ കിട്ടും. ഇയാളെ അമ്മാനാട്ടം ഒന്ന് നടത്തിയാൽ മതി ലോകം സഞ്ചാരം. ഞാൻ ചോദിക്കണം സാറേ, ആ തിരുവനന്തപുരത്ത് ഒരു പയ്യൻ ആ ബസ് കൊടുത്തു, ഒരു ഫോർ വീലർ മനുഷ്യൻ അപകടമില്ലാത്ത രീതിയിൽ പോയിട്ട് ഈ മേയർ എന്ന് പറഞ്ഞാലോടും ഇവരുടെ ഭർത്താവും കൂടെ ആ വണ്ടി തടയേണ്ട എല്ലാ കാര്യമെന്ന് പറഞ്ഞാൽ തടഞ്ഞതും പോരാ. അല്ല പോലീസുകാരനെ വിട്ടു, അല്ല എന്തെല്ലാം കളി വെച്ച് രാത്രി യാത്രക്കാരെ ഇറക്കി വിട്ടു. ആ ഈ SSCക്കാര് ഒരു നേതാവ് വന്ന് വാർത്ത പറയുന്ന കേട്ടോ ചർച്ചയില്, ആ തുണി പൊക്കിക്കാട്ടിയത്. ആ തുണി പൊക്കിക്കാട്ടി അന്നേരം കണ്ടിട്ടില്ല, ജനങ്ങൾ കണ്ടിട്ടില്ല, അത് കഴിഞ്ഞും കണ്ടിട്ടില്ല. അപ്പൊ അവൻ എന്ന് കാട്ടി എത്ര വയസ്സിൽ കാട്ടി എന്ന് ഇവരൊന്നും പറയേണ്ട കടമ ജനങ്ങളെ കേൾപ്പിക്കണ്ടല്ലേ? അങ്ങനെ ഒരു കൊച്ചിനെ ക്രൂശിച്ചിട്ട് അതിന്റെ കാര്യം കൂടെ പറയുന്ന മേയർ ഞങ്ങളുടെ ദൈവമൊന്നുമല്ല, നല്ലവളല്ലെന്ന് ഞങ്ങൾക്ക് അന്നേ ബോധ്യമായതാ. ആ കോഴിക്കോട്ടെ നിന്ന് അന്ന് മനസ്സിലാക്കിയതാ ഇവിടെ ഈ ഇത്തരക്കാരി അന്ന് മനസ്സിലായി. ജനങ്ങളുടെ വോട്ട് മേടിച്ചാണ്, ജനങ്ങളുടെ വോട്ട് മേടിച്ചാണ് ഇവിടെ ഈ ചെന്തനം തള്ളുന്നത്, ഈ നൃത്തം ചെയ്യണത്.
മേയറുടെ വിഷു എന്ന് പറയുന്നത് അന്ന് ആ ബസ് അത്ര ഓവർ സ്പീഡ് ഓട്ടിച്ചോണ്ടല്ലേ മേയർ വണ്ടി തടഞ്ഞു നിർത്തിയത്? ബസ്സിൽ ഡ്രൈവർ അത്ര വേഗത്തിൽ വണ്ടി ഓട്ടിച്ചോണ്ടല്ലേ?
വേഗത്തിൽ വണ്ടി. അപ്പൊ pinarayiയുടെ വണ്ടി പോയിട്ട് എന്തോരം ആൾക്കാരെ കൊന്ന് കഴിച്ചു വെട്ടലും പട്ടിയും പൂച്ചയൊക്കെ ഇറങ്ങി എന്തോരം ആൾക്കാരെ തല്ലിയതും ഈ യൂത്ത് കോൺഗ്രസ് പിള്ളേരാ. ഞാൻ ചോദിക്കണ അവിടെ കോഴിക്കോട്ടെ നിന്നല്ലോ എത്ര പേര് ആൾക്കാരെ പുറത്ത് കയറിയിട്ട് അവിടെ കോഴിക്കോട്ടെ കിട്ടിയത്? എന്തെല്ലാം വൃത്തികേടാ ഈ യൂത്ത് കോൺഗ്രസ് പിള്ളേരുടെ കണ്ണു കാട്ടാൻ തിരുവനന്തപുരം പോക്കിൽ കിട്ടിയത്. അതൊന്നും ആ വണ്ടിക്കാരൻ കാട്ടിയില്ലല്ലോ. കാട്ടിയോ? ഇവർക്ക് എന്തും ചെയ്യാം അല്ലേ? ഇവർക്ക് എന്തും ചെയ്യാം, ഭരണമുള്ളവർക്ക് എന്തും ചെയ്യാം അല്ലേ?
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ pinarayi വിജയൻ മാറിയ എങ്ങനെ പെൻഷൻ കിട്ടുമെന്നാണ് അമ്മ പറയാ? മറ്റ് അടുത്ത ഭരണ സർക്കാർ.
സാറേ ഇതിന്റെ ഇടയ്ക്കൊന്ന് പറയാനുണ്ട് ഒരു വാക്ക്. ഈ കൊച്ചിനെ വണ്ടിക്കാരൻ തടഞ്ഞു, ശരിയാ, ഇത് തടഞ്ഞു മേയർ പറഞ്ഞു. ആ വോട്ടിന്റെ അന്ന് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഓഫീസിൽ എല്ലാവരും വോട്ടിന് പോയി. 10-12 വയസ്സൊരു അങ്കത്ത് അതിലെ സെക്രട്ടറിയാ പ്രസിഡന്റ് ഏതാണ്ട് പീഡിപ്പിച്ചു. ആ കൊച്ചു കരഞ്ഞോണ്ട് ഓടി. അതിന്റെ കാരണവന്മാർ കോടതിയിൽ ഹാജരാക്കി. അവിടെ അവനെ കോടതിയിൽ ഹാജരാക്കി. അത് ഞാൻ വാർത്ത കണ്ടാണേ, മനോരമ വാർത്ത കണ്ടാ കേട്ടോ. അതൊന്നും പ്രശ്നം. പിന്നെ അവരത് ഊതി വീർപ്പിക്കാത്ത അല്ല, അവര് ചെയ്യുന്നൊന്നും നാട്ടുകാർ അറിയണ്ടേ? അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്ത് ചെയ്യാം അല്ലേ? അരിയും ചിറ്റിയും എന്ത് ചെയ്യാം? അതാണോ നാട്ടിൽ നടക്കേണ്ടത്?
ഞാൻ ശരി, അമ്മ പറയാ വെച്ചാൽ pinarayi വിജയൻ ചേട്ടൻ മുഖ്യമന്ത്രി മാറിയ പെൻഷൻ കിട്ടും, അത് എങ്ങനെ കിട്ടും?
ഞാൻ ചോദിക്കണേ, എത്ര മന്ത്രിമാര് ഇത്രയോളം വൃത്തികെട്ടൊരു മനുഷ്യരെ ശ്രീലങ്കയിലെ പോലെ ആകാത്ത എന്നാന്ന് ചോദിച്ചാ ഈ കേരളത്തിൽ കുറെ നല്ല ആൾക്കാരുള്ള അല്ലെങ്കിൽ പണ്ട് ഇയാളെ രാജ്യം കറക്കേണ്ട സമയം കഴിഞ്ഞതാ. ഈ pinarayiനെ ശ്രീലങ്ക പോലെ ആക്കാൻ ഇയാൾ നോക്കി. അതാക്കാതിരിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ കുറേ ഉത്സാഹിച്ച് തല്ലി മേടിച്ചെങ്കിലും അവരെ ഒരുങ്ങയത്. എപ്പോഴും ഇങ്ങനെ തല്ലി മേടിയിട്ട് നടക്കാലോട്ടാ ജനം ഇളകും കേട്ടോ. അത് ഞാൻ പറഞ്ഞേക്കാം, പിള്ളേർ തന്നെയല്ല, കൊച്ചു ചവച്ചിറങ്ങുന്ന ഒരു സമയം ഉണ്ടാക്കാൻ ഇവർ നോക്കണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
pinarayi വിജയൻ മാറിയാൽ, അത് ഈ മന്ത്രിസ്ഥാനത്ത് മാറി എങ്ങനെ പെൻഷൻ കിട്ടും, അതുകൂടി ഒന്ന് പറയാമോ?
എന്നാ പറയാൻ എന്നായിരിക്കണം? ഈ നീതിയൊക്കെ ആർക്ക് വേണ്ടിയാ ഈ മേടിക്കണേ? ഈ നീതി ഇവർക്ക് ഈ മാണ്ടിലാണ്ട് ഈ പെൻഷൻ ഇവർക്ക് ശമ്പളം കൂട്ടുണ്ടല്ലോ, അത് അവിടെ നാക്കാശ് ഈ ജനങ്ങളെ കാശെടുത്തോണ്ടല്ല ഇവിടെ ഏഴാം കടലിൽ കടന്ന് ഇവര് രാജ്യം മുഴുവൻ തിരിച്ചു. അവരുടെ പാർട്ടിക്കാർ, സ്വന്തക്കള്, ബന്ധുക്കള് എന്ന് വേണ്ട, ആ കസേര വലിയ എല്ലാമാരുണ്ടാകും. ഇവരെല്ലാം കസേര വലിയവരാ, അവരെല്ലാം പോയി. ഇത് ജനങ്ങളുടെ നിധി കാശല്ലേ, അത് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള കാശ് ഞങ്ങൾക്ക് വേണ്ടേ, ജനങ്ങൾക്ക് വേണ്ടേ? ഇവർക്ക് എന്നാ പണ്ട് കസേര അല്ലായിരുന്നു ജോലി. ഇവർക്ക് എന്നാ ആ കൃഷ്ണൻകുട്ടിക്ക് എന്നാ പഠിപ്പുണ്ടായിട്ട് അന്ന് കോളേജിലെ പിള്ളേരുടെ വലിയ പ്രിൻസിപ്പാളായേക്കണേ കൃഷ്ണൻകുട്ടി. അല്ലാതാണോ കസേര എഴുതിയവനല്ലേ?
ഈ സമരം ചെയ്താൽ pinarayiക്കെതിരെ സമരം ചെയ്യണ അമ്മ എന്തുകൊണ്ട് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യില്ല?
കേന്ദ്രത്തിന്റെ ഇത്ര അവരെ ഞാൻ പറയാം, 4-5 ആളെ കൊല്ലുമ്പോഴാണ് അവരൊരാളെ കൊല്ലുന്നത്. ആ പാലക്കാട് തന്നെ വന്നു ഭാര്യയും ഭർത്താവും കൂടെ പോയപ്പോ ആ ഭാര്യയുടെ മുമ്പിലിട്ട് ഇവർ വെട്ടി കഷ്ണാക്കിയില്ലേ? അവർ എത്ര തന്നെ ചായ കുടിച്ചവരെ വിളിച്ചിറക്കി വലിച്ചിറക്കി ഇവർ കൊല്ലില്ലേ? അതുപോലെ തന്നെ ഈ pinarayiയുടെ അത് കൈ ശുദ്ധിയാന്ന് പറഞ്ഞ ഞാൻ ചോദിക്കണ ആ ജാന ശരിയാൻ പറഞ്ഞല്ലോ രമയുടെ ഭർത്താവ് അതിന് എത്ര വെട്ടി വെട്ടി pinarayiയാണ് അതിന്റെ ഒന്നാമത്തെ ആളെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം, ജനങ്ങൾക്കറിയാം. ഇയാൾ ഓടുമ്പോൾ അല്ലെങ്കിൽ പ്രതികളെ ഇറക്കാൻ ഈ pinarayiക്ക് ഇത്ര ഉത്സാഹമല്ല, ഇറക്കാൻ ഇത്ര ഉത്സാഹമല്ല. ഗവൺമെന്റ് പിന്തുണയോട് കൂടി അത് ഇറക്കാൻ നോക്കണ്ടേ. ഞാൻ പത്രത്തിൽ കണ്ടു, ഞാൻ പത്രത്തിൽ കണ്ടതാ.
ഇത്രയും നാളിലെ ഒരു ജയിലിൽ ജയിൽവാസം കഴിഞ്ഞതല്ലേ?
അത് ജയിൽവാസം കഴിഞ്ഞാൽ അതുപോലെ ഇവരെയും വെട്ടണം. ജയിൽവാസം കഴിഞ്ഞവർക്ക് ഒരു കുമ്മാക്കണമെന്ന് നിർബന്ധമുണ്ടോ? അവരെ മരണം വരെ കിടക്കുക. ദൈവയുടെ അടുത്ത് ഇനിയുണ്ട് ആൾക്കാരെ കൊല്ലുവരെ. അവർക്കൊരു കൃഷി ആകാതിരിക്കാനാ. എന്തോരം പേരെ തൂക്കി കൊന്നിട്ടുണ്ട് ഇത്രയും കാലം ചെയ്തവരെ. പിന്നെ ഇവരെന്നാ ചെയ്യാൻ പാടില്ലാത്ത? അറിയാൻ കിട്ടിയാൽ ആൾക്കാർക്ക് ജീവിക്കല്ലേ, മറ്റുള്ളവരെ കൊല്ലാം. ഞാൻ ചോദിക്കണ ഈ ക്രൈംബ്രാഞ്ച് എന്ന് പറഞ്ഞോണ്ടല്ലോ, കടമല്ലോ നമ്മുടെ മധുവിനെ കൊന്നത്. ഏതെല്ലാം രീതിയിൽ വള്ളി അങ്ങനെ ഇട്ട് വലിച്ചിറക്കി 2 കിലോ അരിയുടെ കാര്യം പറയണ ജനങ്ങളെ മൃഗാക്കരുത്. ഈ SFIക്കാർക്ക് ഒന്നാമത്തെ കഞ്ചാവ് കൃഷിയും വാക്കും കൃഷിയുണ്ട്. അപ്പൊ ഈ മധു ഒരു തടസ്സം. അപ്പൊ അരിയെ കൊള്ളിച്ചെന്നുള്ളത് ജനങ്ങൾക്കറിയാം. അപ്പൊ ഞാൻ ചോദിക്കണ ഈ ക്രൈംബ്രാഞ്ച് മണം പിടിച്ച് പിടിക്കേണ്ടതോ? ഈ മധുവിനെ കൊന്നവരെ പിടിക്കാത്തല്ലേ? ഈ വാളയാ 2 കൊച്ചുങ്ങളെ കൊന്നതോ? ഈ ക്രൈംബ്രാഞ്ച് അവിടെ പോയി. അപ്പൊ ഈ pinarayiയുടെ ക്രൈംബ്രാഞ്ചാ, pinarayi പറയണ ക്രൈംബ്രാഞ്ച്, pinarayi ചൂണ്ടിക്കാണിക്കുന്നവരെ പിടിക്കണ ക്രൈംബ്രാഞ്ച്. അങ്ങനെ ഞാൻ ഉണ്ടാക്കണത് ഞാനല്ല, പൊതു ഞങ്ങൾക്കറിയാം. ചൂണ്ടിക്കാണിക്കുന്നവരെ പിടിക്കും, അതാണ് ക്രൈംബ്രാഞ്ച്. അത്ര വലിയ ഇവിടെ പിടിക്കാറുണ്ട്. അതൊന്നും ക്രൈംബ്രാഞ്ച് ഇതുവരെ പിടിച്ചു കണ്ടില്ല.
പിന്നെ സമരമായിട്ട് മുന്നോട്ട് തന്നെ അല്ലേ പെൻഷൻ കിട്ടാൻ വേണ്ടി?
ആ പിന്നെ പോകാൻ തന്നെ ഇവരുടെ കാരണവരെ വക ഞങ്ങൾ ചോദിക്കുന്നില്ലല്ലോ. ഞങ്ങൾക്ക് അവകാശപ്പെട്ടവരെ ഞങ്ങൾ ചോദിക്കുന്നത്, അവകാശപ്പെട്ടവർ.